നമസ്കാരം, ന്യൂസ് കേരള പ്രധാന വാർത്തകളുമായി സി കെ നാസർ കാഞ്ഞങ്ങാട്. റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിൽ ഭീകരാക്രമണം. മോസ്കോ നഗരത്തിലെ സംഗീത നിശക്കിടയിൽ അഞ്ച് അക്രമികൾ നടത്തിയ വെടിവയ്പിൽ അമ്പതിലേറെ പേർക്ക് പേർ മരിച്ചെന്ന് റിപ്പോർട്ടുകൾ. നൂറിലെ നൂറിലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. സംഗീത പരിപാടി നടക്കുകയായിരുന്ന ഹാളിൽ അക്രമികൾ വെടിയുതിർക്കുകയായിരുന്നു. വെടിവയ്പ്പിന് പിന്നാലെ രണ്ട് തവണ സ്ഫോടനമുണ്ടായി. ഇതോടെ ഹാളിന് തീപിടിച്ചു. തീ പടർന്ന് ഹാളിന്റെ മേൽക്കൂര ഇടിഞ്ഞു വീണു. യുക്രൈന് ഭീകരാക്രമണവുമായി ബന്ധമില്ലെന്നാണ് വൈറ്റ് ഹൗസിന്റെ പ്രതികരണം. മദ്യനയക്കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്ത ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളി. ആറ് ദിവസം അരവിന്ദ് കേജ്രിവാളിനെ ഇ ഡി കസ്റ്റഡിയിൽ വിട്ടു. കേജ്രിവാളിനെ മാർച്ച് ഇരുപത്തിയെട്ടിന് രണ്ട് മണിക്ക് വീണ്ടും കോടതിയിൽ ഹാജരാക്കും. കേസിൽ കേജ്രിവാളായിരുന്നു കിങ് പിൻ എന്നും എ എ പി ആണ് ഗുണഭോക്താവായതെന്നും ഇ ഡി വാദിച്ചു. തെളിവൊന്നുമില്ലെന്നായിരുന്നു കേജ്രിവാളിന് വേണ്ടി ഹാജരായ അഭിഭാഷകർ പറഞ്ഞത്. മുഖ്യമന്ത്രി പദം ഒഴിയില്ലെന്ന് കെ അരവിന്ദ് കേജ്രിവാൾ. കോടതിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴായിരുന്നു കേജ്രിവാളിന്റെ പ്രതികരണം. ആവശ്യമെങ്കിൽ ജയിലിൽ നിന്ന് സർക്കാരിനെ നയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അരവിന്ദ് കേജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതികരിച്ച് അദ്ദേഹത്തിന്റെ ഭാര്യ സുനി സുനിത കേജ്രിവാൾ. അരവിന്ദ് കേജ്രിവാൾ ജീവിക്കുന്നത് തന്നെ രാജ്യത്തിന് വേണ്ടിയാണെന്നും അധികാരമുള്ളതിന്റെ അഹങ്കാരമാണ് മോദി കാണിക്കുന്നത് എന്നും മുൻ I R S officer കൂടിയായ സുനിത കേജ്രിവാൾ പറഞ്ഞു. ഡൽഹി റൗസ് അവന്യൂ കോടതിയിൽ വെച്ച് കേജ് കേജ്രിവാളിന് ദേഹാസ്വാസ്ഥ്യം നേരിട്ടു. കോടതിയിൽ ശക്തമായ വാദപ്രതിവാദം നടക്കുന്നതിന് നടക്കുന്നതിനിടയിൽ ബി പി കുറഞ്ഞ ഇദ്ദേഹത്തെ കോടതി മുറിയിൽ നിന്ന് വിശ്രമ മുറിയിലേക്ക് മാറ്റി. മദ്യനയക്കേസ് നൂറ് കോടിയുടെ അഴിമതിയല്ല, മറിച്ച് അറുന്നൂറ് കോടിയുടെ അഴിമതിയാണെന്നാണ് പറഞ്ഞ ഇ ഡി കേജ്രിവാളായിരുന്നു ആണ് ഇതിന്റെ കിങ് പിൻ എന്നും എ എ പി ആണ് ഗുണഭോക്താവായതെന്നും ഹവാല പണം ഉപയോഗിച്ചെന്നും കുറ്റപ്പെടുത്തി. അരവിന്ദ് കേജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധം കടുപ്പിക്കാൻ ആം ആദ്മി പാർട്ടി. ഡൽഹി ഷഹീദി പാർക്കിൽ എ എ പി നേതാക്കൾ പ്രതിഷേധത്തിന്റെ ഭാഗമായി രാജ്യത്തെ സംരക്ഷിക്കുമെന്ന് ഇന്ന് പ്രതിജ്ഞയെടുക്കും. മാർച്ച് ഇരുപത്തിയാറിന് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് മുമ്പിൽ പ്രതിഷേധം സംഘടിപ്പിക്കാനും പ്രധാനമന്ത്രിയെ ഘെരാവോ ചെയ്ത് പ്രതിഷേധിക്കാനും തീരുമാനിച്ചിട്ടുണ്ടെന്ന് ആം ആദ്മി പാർട്ടി അറിയിച്ചിട്ടുണ്ട്. കേന്ദ്ര അന്വേഷണ ഏജൻസിയായ ഇ ഡി ബി ജെ പിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നുവെന്നും രാജ്യത്തെ ജനാധിപത്യ ചരിത്രത്തിലെ ഏറ്റവും ചരിത്രത്തിലെ കറുത്ത ദിനമാണിതെന്നും ജാമ്യം നിഷേധിച്ച കോടതി വിധിക്ക് പിന്നാലെ മന്ത്രി അതിഷി മർലേന പ്രതികരിച്ചു. ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതിനെതിരെ കോൺഗ്രസ് ദില്ലി ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി തള്ളി. കോൺഗ്രസിന്റെ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള നികുതി കുടിശ്ശിക അഞ്ഞൂറ്റി ഇരുപത് കോടിയെന്നാണ് കഴിഞ്ഞ ദിവസം ദില്ലി ഹൈക്കോടതിയെ ഇൻകം ടാക്സ് വിഭാഗം അറിയിച്ചത്. അക്കൗണ്ടുകൾ മരവിപ്പിച്ചതോടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് നൽകൽ പോലുള്ള പണം പാർട്ടിയുടെ കയ്യിലെന്ന് ഇല്ലെന്ന് രാഹുൽ ഗാന്ധിയും വ്യക്തമാക്കിയിരുന്നു.
ഇന്ത്യയിലേക്ക് കയറിയ കുടിയേറിയവരെ മുസ്ലിങ്ങൾ എന്നും അമുസ്ലിങ്ങൾ എന്നും വിഭജിക്കുന്ന നിലപാടാണ് കേന്ദ്രം സ്വീകരിച്ചതെന്നും ഇന്ത്യയിലേക്ക് കുടിയേറിയ മുസ്ലിങ്ങളുടെ പൗരത്വത്തെ നിയമവിരുദ്ധമാക്കുകയാണ് സി എ എയുടെ ലക്ഷ്യമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ സി പി എം സംഘടിപ്പിച്ച പൗരത്വ സംരക്ഷണ റാലിയിൽ കോഴിക്കോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മതനിരപേക്ഷ രാഷ്ട്രമായ ഇന്ത്യയെ മതാധിഷ്ഠിത രാഷ്ട്രമാക്കാനാണ് ശ്രമമെന്നും മനുസ്മൃതിയാണ് രാജ്യത്തിന് വേണ്ടതെന്ന ആർ എസ് എസ് നിലപാട് ആണ് ഇതിന് പിന്നിലെന്നും പിണറായി വിജയൻ കുറ്റപ്പെടുത്തി. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ സി പി എം സംഘടിപ്പിച്ച പൗരത്വ സംരക്ഷണ റാലിയിൽ കോൺഗ്രസിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇന്നെങ്കിലും കോൺഗ്രസിന് ഇതിൽ ഒരു നിലപാടുണ്ടോ എന്നും അഖിലേന്ത്യാ തലത്തിൽ പ്രതികരണം ഉണ്ടായോ എന്നും പിണറായി വിജയൻ ചോദിച്ചു. പൗരത്വ നിയമ ഭേദഗതി പാർലമെന്റ് പാസാക്കിയപ്പോൾ രാജ്യമാകെ പ്രതിഷേധിച്ചപ്പോൾ കോൺഗ്രസ് കുറ്റകരമായ മൗനം പാലിച്ചെന്നും പിണറായി വിജയൻ കുറ്റപ്പെടുത്തി. പ്രതികരണം ചോദിച്ചപ്പോൾ മല്ലികാർജുന ഖാർഗെ ആലോചിച്ച് പറയാമെന്ന് പറഞ്ഞ് ചിരിച്ചെന്നും പക്ഷെ ചിരിക്കുമ്പോൾ ഉള്ളു പൊള്ളിയവരെ കണ്ടോ എന്നും പിണറായി വിജയൻ ചോദിച്ചു. കോൺഗ്രസ് നേതാക്കളെ രൂക്ഷമായി വിമ ആക്രമിച്ച പിണറായി മോദിയെ പേരെടുത്ത് പറഞ്ഞ് ആക്രമിക്കാതെ ഇപ്പോൾ ഇത് കൊണ്ടുവന്നത് മോദിയാണെങ്കിലും സംഘപരിവാർ അജണ്ടയുടെ ഭാഗമാണെന്ന് ഭാഗമാണെന്ന് മാത്രമാണ് മോദിയെക്കുറിച്ച് പിണറായി വിജയൻ പറഞ്ഞത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ വെള്ളിയാഴ്ച രാവിലെ സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി ജില്ലയിലെ പ്രമുഖ നേതാക്കളുമായി ചർച്ച നടത്തിയത് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണെന്ന് സി പി എം ജില്ലാ കമ്മിറ്റി. അരവിന്ദ് കേജ്രിവാളിന്റെ അറസ്റ്റിന്റെ പശ്ചാത്തലത്തിൽ ഇ ഡി കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് പിണറായി വിജയൻ തൃശൂരിലെത്തിയത് എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഇത്തരത്തിൽ ചില ദൃശ്യ മാധ്യമങ്ങൾ തെറ്റായി വാർത്തകൾ വ്യാഖ്യാനിച്ച് ദുരുദ്ദേശപരവും പ്രതിഷേധാർഹവുമാണെന്ന് സി പി എം കുറ്റപ്പെടുത്തി. പെരുമാറ്റച്ചട്ടലംഘനത്തിന് മുഖ്യമന്ത്രിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി നൽകി T N Prathapan M P. മുഖ്യമന്ത്രിക്കും ചീഫ് സെക്രട്ടറിക്കും ഇൻഫർമേഷൻ ആൻഡ് റിലേഷൻസ് ഡയറക്ടർക്കുമെതിരെയാണ് പരാതി നൽകിയത്. സർക്കാർ സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്ത് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നുവെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ഐസക്കിനെതിരെ പരാതി. ഗവൺമെന്റ് ജീവനക്കാരെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ഉപയോഗിക്കുന്നു എന്നും പരാതിയിലുണ്ട്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.